Malappuram Areekode special operation group ക്യാമ്പിൽ സ്വയം നിറയൊഴിച്ച് ജീവനൊടുക്കിയ ഹാവിൽദാർ വിനീതിന്റെ രാത്രിയിലെ ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് മരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പോയിന്റ് ബ്ലാങ്ക് റേഞ്ചിലാണ് വെടിയുതിർന്നത്. താടിയുടെ താഴെ ഇടതുഭാഗത്ത് വെച്ച് ട്രിഗർ വലിക്കുകയായിരുന്നു. വെടിയുണ്ട തലയോട്ടി തകർത്ത് പുറത്തു കടന്ന് തലച്ചോറ് ചിന്നി ചിതറിയ നിലയിലുമാണ്. താടിക്ക് താഴെ തോക്ക് കുത്തിപ്പിടിച്ചതിന്റെ പാടുകളുമുണ്ട്. ഭക്ഷണം കഴിച്ച ഉടനെയായിരുന്നു സംഭവമെന്നും പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. വയറ്റിൽ ഹെർണിയ ശസ്ത്രക്രിയ നടത്തിയ പാടുകളുമുണ്ട്. സംശയകരമായ പാടുകളോ മറ്റ് അസ്വാഭാവികതകളോ ശരീരത്തിൽ ഇല്ല. മഞ്ചേരി മെഡിക്കൽ കോളേജ് ഫോറൻസിക് വിഭാഗം മേധാവി ഡോക്ടർ ഹിതേഷ് ശങ്കർ, ഡോക്ടർ ലെവീസ് വസീം എന്നിവരുടെ മേൽനോട്ടത്തിലാണ് പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയത്. നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. മരണം വെടിയേറ്റാണെന്ന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. കായിക പരിശീലനത്തിൽ പരാജയപ്പെട്ടതിലെ ദുഃഖം വിനീതിനുണ്ടായിരുന്നുവെന്നും സംഭവം കൊണ്ടോട്ടി ഡിവൈഎസ്പി കേസ് അന്വേഷിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. 2011-ൽ സർവീസിൽ വന്ന വ്യക്തിയാണ് വിനീത്. സമർത്ഥനായ ഉദ്യോഗസ്ഥനായിരുന്നു വിനീത്. കായിക പരിശീലനത്തിൽ അദ്ദേഹം പരാജയപ്പെട്ടിരുന്നു. വിനീതിനൊപ്പം മറ്റ് 10 പേരും പരാജയപ്പെട്ടു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽനിന്നും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. മണിക്കൂറുകൾ നീണ്ട ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷമായിരുന്നു മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത്. സബ് കളക്ടറുടെ നേതൃത്വത്തിലായിരുന്നു ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചത്. അതേസമയം വിനീതിൻ്റെതായി പുറത്തുവന്ന വാട്സപ്പ് സന്ദേശം വലിയ വിവാദങ്ങളിലേക്കാണ് വഴിവെക്കുന്നത്. വിനീത് ക്യാമ്പിൽ കടുത്ത മാനസിക സംഘർഷം നേരിട്ടുവെന്ന് വ്യക്തമാക്കുന്ന സന്ദേശമാണ് പുറത്തുവന്നത്. ശാരീരിക ക്ഷമത പരിശോധനയിൽ പരാജയപ്പെട്ടതും ഗർഭിണിയായ ഭാര്യയെ ശുശ്രൂഷിക്കാൻ അവധി നൽകാത്തതുമെല്ലാം വിനീതിന്റെ മരണത്തിന് കാരണമായെന്നാണ് നിഗമനം. മരിക്കുന്നതിന് മുൻപ് വിനീത് താൻ നേരിടുന്ന പ്രശ്നങ്ങളും മറ്റും സൂചിപ്പിച്ച് ബന്ധുവിന് ഒരു കുറിപ്പ് നൽകിയിരുന്നു. ഈ കുറിപ്പ് തന്റെ 2 സുഹൃത്തുക്കളെയും ട്രെയിനിങ്ങിന്റെ ചുമതലയുള്ള അജിത് കുമാർ എന്ന ഉദ്യോഗസ്ഥനെയും കാണിക്കണമെന്ന് വിനീത് ആവശ്യപ്പെടുന്നുണ്ട്. വിനീത് ശാരീരിക ക്ഷമതാ പരിശോധനയുടെ ഭാഗമായ ഓട്ടമത്സരത്തിൽ പരാജയപ്പെട്ടപ്പോൾ മേലുദ്യോഗസ്ഥർ കടുത്ത ശിക്ഷ നൽകിയിരുന്നു. ഇതും ഗർഭിണിയായ ഭാര്യയെ പരിചരിക്കാൻ അവധി നൽകാത്തതുമാണ് സ്വയം നിറയൊഴിച്ച് ആത്മഹത്യ ചെയ്യാൻ കാരണമെന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. ബന്ധുവിനയച്ച കത്തിൽ ഓട്ടത്തിന്റെ സമയം വർദ്ധിപ്പിക്കണമെന്നും ചിലർ ചതിച്ചുവെന്നും പണി കൊടുക്കുന്നവരെ മാറ്റാൻ പറയണമെന്നും വിനീത് പറയുന്നുണ്ട്. നേരത്തെ ഒരു കമാൻഡോ ജോലി സമ്മർദ്ദം കാരണം ക്യാമ്പ് വിട്ടുപോയിരുന്നു. മറ്റൊരു വനിതാ കമാൻഡോ ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയും ചെയ്തിരുന്നതായും പരാതി ഉയർന്നിട്ടുണ്ട്.